സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
25 ദിവസത്തോളം നീണ്ടുനിന്ന എറിയാട് സ്പോർട്സ് അക്കാദമിയുടെ നേതൃത്വത്തിലുള്ള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ആവേശകരമായ സമാപനം. 24-ഓളം ടീമുകൾ പങ്കെടുത്ത സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ കൈരളി കാരയിൽ ജേതാക്കളായി.
ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ കൊടുവാൾ പിടിച്ച് കോമരം തുള്ളി കൊട്ടി തീർന്ന കലാശക്കൊട്ട് ഫൈനൽ അന്തിമ യുദ്ധം, കൊട്ടി കലാശം, the grand finale. Kairali കാരയിലും എതിരാളികൾ റൈജൽ ഗ്രൂപ്പ് എറിയാടും തമ്മിൽ അല്പസമയത്തിനകം സ്റ്റേഡിയത്തിൽ മാറ്റുരയ്ക്കുന്നു.
16-ഓളം ടീമുകൾ പങ്കെടുത്ത പൊത്തങ്ങോടൻ നൌഷാദ് മെമ്മോറിയൽ വെറ്ററൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഫ്രണ്ട്സ് മമ്പാട് വിജയികളായി. അണ്ടർ 20 വിഭാഗം മത്സരത്തിൽ സൈക്കോ ചാലിപ്പാടം ജേതാക്കളായി. സമാപന ചടങ്ങ് സ്പെഷ്യൽ ബ്രാഞ്ച് എസ്ഐ കെ ബഷീർ ഉദ്ഘാടനം ചെയ്തു. ടൂർണമെന്റ് കമ്മിറ്റി ചെയർമാൻ അനീസ് പൂലാടൻ, ടി പി സഫീർ, ഫാരീസ് കല്ലിങ്ങൽ, അർഷു മുല്ലമംഗലം, അനു ആലുങ്ങൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Eriyad.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.